പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിക്രമിൻ്റെ ജീവിതത്തിൽ സുപ്രധാനമായ മാറ്റങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് വേദ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതോടെ വിക്രം പുതിയ ജോലികളുമായി മുന്നിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. വിക്രമിൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ വേണം ഇനി ചെയ്യാനെന്ന് വിക്രമിനോട് വേദ പറയുന്നു. വേദയുടെ വരവിനെ തുടർന്ന് പുതിയ മാറ്റങ്ങൾ വിക്രമിൻ്റെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത് വിക്രമിൻ്റെ അമ്മയെ സന്തോഷപ്പെടുത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിക്രമിൻ്റെ അമ്മ വേദയെ കാണുന്നതിനായി എത്തുന്നു. വേദമോൾ വന്നതിനെ തുടർന്നാണ് അവൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ഒരിക്കലും അവനിങ്ങനെ മാറുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അതാണ് സത്യം. അമ്മയായ എനിക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് നീ വന്നിട്ട് നടന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള കാര്യം ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. ഇത് കേൾക്കുന്ന വേദ, ഞാൻ എൻ്റെ കടമയാണ് ചെയ്തത്, ഞാനല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. വിക്രമിന് നല്ല ഫ്യൂച്ചറുണ്ട്, വിക്രം അതിനുള്ള പൊട്ടൻഷ്യലുള്ള ഒരു വ്യക്തി കൂടിയാണ് എന്നതാണ് സത്യം. ഇത് കേൾക്കുന്ന വിക്രമിൻ്റെ അമ്മ, അത് എന്തൊക്കെയായാലും നിന്റെ വരവ് തന്നെയാണ് ഈ മാറ്റങ്ങൾക്ക് കാരണം. അല്ലെങ്കിൽ ഒരിക്കലും അവൻ മാറുകയില്ലായിരുന്നു. അവൻ പഴയതുപോലെ അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഒരു ഗുണ്ടയായി അവൻ്റെ ജീവിതം തകർക്കുമായിരുന്നു. ഒരിക്കലും അവന് ആ ജീവിതത്തിൽ നിന്ന് മാറാൻ സാധിക്കും എന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. ഞാനും ഒരുപാട് തവണ അവനെ ഉപദേശിച്ചതാണ്. പക്ഷേ എനിക്ക് സാധിക്കാത്ത കാര്യമാണ് മോൾക്ക് സാധിച്ചത്. അമ്മ, അതിലൊന്നും വലിയ കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. വിക്രം എൻ്റെ ഭർത്താവാണ്. അയാളെ നേർരേഖയിലേക്ക് കൊണ്ടുവരേണ്ടത് എൻ്റെ കൂടി കടമയാണ് എന്നാണ് ഞാൻ കരുതുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. വിക്രം നല്ലൊരു ജീവിതം നയിക്കണം, അതിന് ഞാനും കൂടെയുണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് വിക്രമിൻ്റെ അമ്മ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിക്രം പഴയ കൂട്ടുകെട്ടുകളിലേക്ക് വീണ്ടും പോകാതെ ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശം അമ്മ നൽകിയതിനെ തുടർന്ന് അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് വേദ. ഇതേസമയം വീണ്ടും ഗുണ്ടാപണിക്ക് വിക്രത്തെ വിളിക്കുന്നതിനായി പഴയ ശിങ്കിടികൾ കടന്നു വരുന്നു. പക്ഷേ വിക്രമാകട്ടെ, എടാ ഞാനില്ല, ഞാൻ ആ പരിപാടിയെല്ലാം വിട്ടതാണ്, ഇനിയും എന്നെ അതിന് വിളിക്കേണ്ട എന്ന് വ്യക്തമാക്കുന്നു. ഇതോടെ ഇപ്പോൾ വിക്രത്തിനൊന്നും ഞങ്ങളെ വേണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ കളിയാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ വിക്രമാകട്ടെ പ്രകോപിതനാകാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുകയും ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കണ്ടതിനെ തുടർന്ന് കൂട്ടുകാരാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് വിക്രം താനിപ്പോൾ വേദയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. ഈ ലോകത്ത് മറ്റാരേക്കാളും കൂടുതൽ അവളെ ഞാനിപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. ഈ കാര്യം അവളോട് തുറന്നു പറയുക തന്നെ വേണം. എൻ്റെ ജീവിതത്തിൽ വേദ എന്നും വേണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് വിക്രം തൻ്റെ പ്രണയം തുറന്നു പറയാൻ വേദയുടെ അടുത്തേക്ക് ഒടുവിൽ ചെല്ലുകയാണ്. Do like, share and subscribe.